നമസ്കാരം. സി എ എയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും കേന്ദ്ര സർക്കാർ തയ്യാറല്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കുകയാണ്. സി എ എ ഭരണഘടനയുടെ ഒരു വ്യവസ്ഥയും ലംഘിക്കുന്നില്ല. പ്രതിപക്ഷ നേതാക്കൾ രാഷ്ട്രീയ പ്രീണനമാണ് നടത്തുന്നത്. ഒരു വിഭാഗമോ വ്യക്തിയോ സി എ എയെ ഭയക്കേണ്ടതില്ലെന്നും എൻ ഐ എക്ക് നൽകിയ അഭിമുഖത്തിൽ അമിത്ഷാ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് സി എ എ എതിർക്കുന്നതെന്ന് വിശദീകരിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാവണമെന്നും അമിത്ഷാ ആവശ്യപ്പെട്ടു. രാഷ്ട്രീയത്തിൽ നമ്മുടെ നിലപാടുകൾ പൊതുസമൂഹത്തിൽ വിശദീകരിക്കേണ്ടതുണ്ട്. സി എ എ തന്റെ സർക്കാരിന്റെ തീരുമാനമായതുകൊണ്ട് അത് എങ്ങനെ രാജ്യത്തിന് ഗുണകരമാകുമെന്ന് താൻ വിശദീകരിക്കും. എന്തുകൊണ്ടാണ് എതിർക്കുന്നത് എന്ന് രാഹുൽ ഗാന്ധി വിശദീകരിക്കണമെന്നുമാണ് അമിത്ഷാ പറയുന്നത്. രാഷ്ട്രീയ നേട്ടം മുന്നിൽ കണ്ടാണ് സി എ എ നടപ്പിലാക്കിയതെന്ന വിമർശനം അമിത്ഷാ തള്ളുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രകടന പത്രികയിൽ തന്നെ സി എ എ നടപ്പിലാക്കുമെന്ന് ബി ജെ പി വ്യക്തമാക്കിയിരുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർലമെന്റിന്റെ ഇരു സഭകളും സി എ എ പാസാക്കുകയും ചെയ്തിട്ടുണ്ട്. നിയമങ്ങൾ കൊണ്ടുവരുന്നതിന് സമയവും രാഷ്ട്രീയ നേട്ടമോ എന്നതൊന്നും വിഷയമല്ല. വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുള്ള രാഷ്ട്രീയ പ്രീണനമാണ് പ്രതിപക്ഷം നടത്തുന്നത്. സി എ എ രാജ്യത്തിന് വേണ്ടിയുള്ള നിയമമാണ്. കഴിഞ്ഞ നാല് വർഷത്തിനിടെ സി എ എ നടപ്പാക്കുമെന്ന് താൻ നാൽപ്പത്തൊന്ന് തവണ വ്യക്തമാക്കിയിട്ടുണ്ടെന്നുമാണ് ഷാ പറഞ്ഞത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുൻപ് ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ, ക്രൈസ്തവ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് പൗരത്വാവകാശം നൽകുന്നതാണ് നിർദ്ദിഷ്ട നിയമം. പൗരത്വത്തിനുള്ള അപേക്ഷകൾ പരിഗണിക്കാനായി സംസ്ഥാന ജില്ലാതലത്തിൽ സമിതികൾ രൂപീകരിക്കുമെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സി എ എ നിയമത്തിൽ പറയുന്നത്. എന്നാൽ ഈ സമിതികളിൽ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്കായിരിക്കും മുൻതൂക്കമെന്നും സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരാൾ മാത്രമാകും പ്രതിനിധിയായി ഉണ്ടാകുകയെന്നുമാണ് സൂചന. ഓരോ സമിതിക്കും അധ്യക്ഷൻ ഉൾപ്പെടെ രണ്ടു പേരായിരിക്കും ക്വാറം. അതായത് സംസ്ഥാനത്തിന്റെ പ്രതിനിധി ഇല്ലാതെ തന്നെ രേഖകൾ പൂർണ്ണമായി പരിശോധിച്ച് പൗരത്വം നൽകാൻ ഈ സമിതികൾക്ക് കഴിയുന്ന അവസ്ഥയാണ്. എംപവേർഡ് കമ്മിറ്റിയുടെയും ജില്ലാതല കമ്മിറ്റിയുടെയും അധ്യക്ഷൻ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കും. സെൻസസ് ഓപ്പറേഷൻ ഡയറക്ടർ ആയിരിക്കും എംപവേർഡ് കമ്മിറ്റി അധ്യക്ഷൻ. ജില്ലാതല സമിതികൾ കേന്ദ്ര സർക്കാരിലെ സീനിയർ സൂപ്രണ്ട്, സൂപ്രണ്ട് തസ്തികകളിലുള്ളവർ നയിക്കും. സെൻസസ് ഡയറക്ടർ കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള സെൻസസ് കമ്മീഷണർക്കും രജിസ്ട്രാർ ഓഫ് ഇന്ത്യക്കുമാവും റിപ്പോർട്ട് ചെയ്യുക. എംപവേർഡ് കമ്മിറ്റിയിലെ മറ്റംഗങ്ങളായ Officer of Subsidiaries, Intelligence Bureau, Foreigners Regional Registration Officer, State Informatics Officer, Post Master General എന്നിവർക്കും കേന്ദ്ര സർക്കാർ ജീവനക്കാരാണ്. രണ്ട് ക്ഷണിതാക്കളിൽ ആഭ്യന്തര വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഓഫീസിൽ നിന്നോ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിൽ നിന്ന് ഉള്ള ആൾ മാത്രമാകും ഫലത്തിൽ സംസ്ഥാന സർക്കാർ പ്രതിനിധിയായി ഉണ്ടാവുക. രണ്ടാമത്തെ ആൾ റെയിൽവേയുടെ പ്രതിനിധിയായിരിക്കും. ജില്ലാതല സമിതിയിലും സ്ഥിതി വ്യത്യസ്തമല്ല. ജില്ലാ ഇൻഫർമാറ്റിക്സ് ഓഫീസറും ഒരു കേന്ദ്ര നോമിനിയും കേന്ദ്ര സർക്കാർ ജീവനക്കാരായി ഉണ്ടാകും. ക്ഷണിതാക്കളിൽ തഹസിൽദാറുടെ തസ്തികയിൽ കുറയാത്ത ഒരാളോ അല്ലെങ്കിൽ ജില്ലാ കളക്ടറുടെ ഓഫീസിൽ നിന്നുള്ള ഒരാളോ മാത്രമാകും സംസ്ഥാന പ്രതിനിധി. രണ്ടാമതായി എത്തുന്ന റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർ കേന്ദ്ര ജീവനക്കാരനായിരിക്കും. നന്ദി.